അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസമായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേക.
ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന വോയിസ് ഓഫ് ഡിസേബിൾഡിന്റെ എറണാകുളം ജില്ലാ സമ്മേളനം കളമശ്ശേരിയിൽ സംഘടിപ്പിച്ചു. ഇതോടൊപ്പം കുടുംബസംഗമവും നടന്നു. അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എറണാകുളം ജില്ലാ കൺവെൻഷനും കുടുംബ സംഗമമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കൺവെൻഷനും ഈ കുടുംബ സംഗമവും ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം നിങ്ങളുടെ പരിപാടികളൊക്കെ പങ്കെടുക്കാനും ഈ കുടുംബ സംഗമത്തിൽ പങ്കാളിയാകാൻ കഴിയുന്നത് എന്നും സന്തോഷത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്കറിയാം, നിങ്ങളുടേതായ കുഴപ്പമൊന്നുമല്ല, അത് സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടായ പോരായ്മകൾ എന്നും പറയാൻ പറ്റില്ല. എന്തായാലും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സമൂഹത്തിൽ നിങ്ങൾ പല പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഇരിപ്പുണ്ട്. അദ്ദേഹം ഈ കാര്യത്തിനൊക്കെ വേണ്ടി ജില്ലാ പ്രസിഡന്റും നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നിരന്തരമായി തിരുവനന്തപുരത്തൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ വെച്ച് കണ്ടു. അദ്ദേഹം നിങ്ങളുടെ എന്തോ കാര്യവുമായി ബന്ധപ്പെട്ടാണല്ലേ അന്ന് മന്ത്രിയെ കാണാനും അതിന് ഗതാഗത മന്ത്രിയെ കാണാൻ വരുമ്പോൾ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടത്. അപ്പൊ ഇവിടെ സ്വാഗത പ്രാസംഗത്തിൽ പറഞ്ഞതുപോലെ ആരിഫത്ത പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട് എന്ന് പറഞ്ഞു. നമുക്കറിയാം, നിങ്ങൾക്ക് വേണ്ടത് സിമ്പതിയല്ല. ഞങ്ങളെപ്പോലെ ആളുകൾ വന്ന് വാക്കുകൾ കൊണ്ട് സിമ്പതി പറയില്ല. നിങ്ങളുടെ കാര്യങ്ങൾ നേടിത്തരുക എന്നതാണ്, അല്ലെ അതിനെ അനുവദിച്ചു തരുക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റിന്റെയും ഒരു ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമെന്ന് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും അത് തന്നെയാണ്. സിമ്പതിയുടെ വർത്താനം പറഞ്ഞ് രണ്ട് പഞ്ച് ഡയലോഗ് അടിച്ചു പോയി കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ വിളിച്ചപ്പോൾ ഓടിയെത്തിയത്. അപ്പോൾ അതുകൊണ്ട് ഏത് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും ഗവൺമെന്റിന്റെ ഏത് കാര്യങ്ങളെന്നാണ് നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യം, തീർച്ചയായിട്ടും അത് എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നിയമസഭയുടെ അകത്തും പുറത്തും നിങ്ങൾക്ക് വേണ്ടി ശക്തമായി തന്നെ ഉന്നയിക്കുന്നതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇവിടെ ഇപ്പൊ സഭ നടക്കുന്ന സമയമാണ്. നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ എന്നെ എനിക്കൊന്ന് എഴുതി നോട്ടായിട്ട് തന്നാൽ, ആരിഫുണ്ടായ അല്ലെ സംസ്ഥാന പ്രസിഡന്റ് നോട്ടാക്കി തന്നാൽ, അവസരം കിട്ടുമ്പോൾ സഭയിൽ ഞാൻ പറയാൻ റെഡിയാണ്.
ജനസേവാ ചെയർമാൻ ജോസ് മാവേലി, PH Shafeeq, സലാം മരോട്ടിക്കൽ, നാസിർ മനയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം, നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങൾ, അതെല്ലാം എഴുതി കൊടുത്താൽ നമുക്ക് അവിടെ ഇവരുടെ MLA അസംബ്ലിയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സഭ കൂടുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കും. അപ്പോൾ നിങ്ങളതിന്റെ ആവശ്യങ്ങൾ എല്ലാം എഴുതി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് പ്രിയപ്പെട്ട MLA പറഞ്ഞിരിക്കുകയാണ്, നാളത്തെ സഭ ചേരുമ്പോൾ ഒരു അടിയന്തര പ്രമേയം തെരുവുനായ വിമുക്ത കേരളം എന്നതിന് വേണ്ടി അദ്ദേഹം കൊടുക്കാൻ പോവുകയാണ്. അതൊരു വലിയൊരു സന്തോഷ വാർത്തയാണ്. നിങ്ങളെല്ലാവരും പേരിൽ ബഹുമാനപ്പെട്ട MLAയെ മുക്തകണ്ഠം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും, ഞാൻ ഓരോരുത്തരും മുഖം നോക്കുമ്പോൾ എല്ലാവരും മുഖത്ത് എല്ലാം നല്ല പ്രസന്നമായിട്ട് ഇരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും മനസ്സ് വളരെ നല്ലതാണ്. നല്ല മനസ്സിന്റെ ഉടമകളാണ് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും. അതിനാണ് നിങ്ങളുടെ മുഖത്ത് പ്രസന്നം വന്നിരിക്കുന്നത്. അങ്ങനെ മുഖമെല്ലാം ഇങ്ങനെ പ്രകാശിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും പ്രകാശിക്കുകയാണ്. നിങ്ങളാണ് ഒരു പക്ഷേ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സഹനം സഹിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി സഹിച്ചുകൊണ്ട്, സ്വന്തം മക്കൾക്ക് വേണ്ടിയും സ്വന്തം അനുജന്മാർക്ക് വേണ്ടിയും ചേട്ടന്മാർക്ക് വേണ്ടിയെല്ലാം സഹിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ ഒരു മാതൃക, ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തിന് തന്നെ മാതൃകയാണ്. മാതൃക ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നത്. അങ്ങനെ മാതൃക ജീവിതം നയിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചത് ഞാൻ സന്തോഷിക്കുകയാണ്. നിങ്ങളുടെ ഓരോ അമ്മച്ചിമാരുടെയും അപ്പച്ചന്മാരുടെയും എല്ലാം മുഖത്ത് അവർ കൃത്യമായിട്ട് നിങ്ങളെ പരിപാലിക്കുന്നതിന് വേണ്ടി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ജീവിതം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള പ്രിയപ്പെട്ട അമ്മച്ചിമാർക്ക് എല്ലാവരും പേരിൽ ഈ അവസരം പ്രത്യേകം അവർ അഭിനന്ദിക്കുകയാണ്. നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മാലാഖമാർ. ഈ ലോകത്ത് മാലാഖമാർ എന്ന് പറയുന്നത് ഈ അമ്മച്ചിമാരാണ്. ഈ അമ്മച്ചിമാരുടെ സഹനം ഞാൻ പല പ്രാവശ്യവും നേരിട്ട് കണ്ടിട്ടുണ്ട്. അത്രയ്ക്കും സഹിച്ചുകൊണ്ട് സ്വന്തം മക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടതിന് വേണ്ടി പരിശ്രമിക്കുന്ന ഈ അമ്മച്ചിമാര് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു പ്രതിപുരുഷരായിട്ട് വന്നിരിക്കുന്നവരാണ്. നിങ്ങൾ മാലാഖമാരാണ്. അപ്പോൾ നിങ്ങളെ ഞങ്ങൾ അങ്ങേയറ്റം നിങ്ങളെ അഭിനന്ദിക്കുകയാണ് നിങ്ങളുടെ ഈ സേവനത്തിന്. ഒപ്പം ഈ കൊച്ചു മക്കളും ഭിന്നശേഷിക്കാരായി പിറന്ന നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മനസ്സും വളരെ നല്ലതാണ്. എല്ലാവരുടെയും മനസ്സ് വളരെ നല്ലതാണ്. ഭിന്നശേഷി ആയതുകൊണ്ട് നിങ്ങളുടെ ബാക്കിയുള്ള കഴിവുകൾ കുറയുന്നില്ല.
നിങ്ങൾക്ക് കഴിവുകൾ ദൈവം ധാരാളമായിട്ട് നൽകുന്നുണ്ട് പല വിധത്തിലും. ആ കഴിവുകൾ നമുക്ക് ഉപയോഗിക്കണം. മാക്സിമം ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്ത് നന്നായിട്ട് ജീവിക്കുവാൻ നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമം ഇനിയും മുമ്പോട്ട് പോകണം. അതിനുവേണ്ടി ഞങ്ങളെപ്പോലുള്ളവരുടെ ആത്മാർത്ഥ പ്രാർത്ഥനയും സഹായ സഹകരണം വാഗ്ദാനം ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങളൊപ്പമുണ്ട്. നിങ്ങളുടെ കൈകോർത്ത് നിങ്ങളൊപ്പം ഞങ്ങളുണ്ട്.
കേരളത്തിലെ ദേശീയ തലത്തിലാണെന്നുണ്ടെങ്കിൽ 15-ഓളം സ്റ്റേറ്റുകളിലുള്ള വിവിധ ഭിന്നശേഷി കൂട്ടായ്മകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ വോയിസ് ഓഫ് ഡിസേബിൾഡ്, ഭിന്നശേഷിക്കാരുടെ ശബ്ദം എന്ന പേരിൽ ഈ സംഘടന പ്രവർത്തിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ കുറേ നാളുകളായി ഭിന്നശേഷി സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുക മാത്രമല്ല, കേവലം ഒരു സമ്മേളനത്തിലോ ഒരു മീറ്റിങ്ങിലോ മാത്രമല്ലാണ്ട് ഓരോ ജില്ല തോറും, ജില്ലയിലെ താലൂക്കും പഞ്ചായത്തും ബ്ലോക്ക് കമ്മിറ്റി തോറും ചാരിറ്റി രംഗത്ത് വളരെ ഭംഗിയായി ഭിന്നശേഷി സമൂഹത്തിനെ കൈപിടിച്ചുയർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് വോയിസ് ഓഫ് ഡിസേബിലിറ്റി. നാളെ ഇതുവരെയുള്ള ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അത് നമ്മുടെ സംഘടനയുടെ പേജിലും നമ്മുടെ സൈറ്റിലും എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം ലഭ്യമാണ്. 95 PWD act, 96 ജനുവരി 1-ാം തീയതി മുതൽ PWD ആക്റ്റും 2016 മുതൽ RPW act നിലവിൽ വന്നപ്പോൾ മുതൽ നമ്മൾ ഈ ഭിന്നശേഷി സമൂഹത്തിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ഓരോ പഞ്ചായത്ത് തോറും നമ്മൾ ഓരോ വിഭാഗത്തിലുള്ളവരെ ബോധവൽക്കരിക്കുകയും ഈ നമ്മുടെ രാജ്യത്ത് ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരു ഇൻകം ടാക്സ് കൊടുക്കുന്ന ഒരു ചെറിയ സ്ഥാപനം മുതൽ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ വരെ അവരുടെ വരുമാനത്തിൻ്റെ 5% CSR fund എന്ന് പറയും. അതായത് സാമൂഹിക രംഗത്ത് ഉപയോഗിക്കേണ്ട പണം നമ്മുടെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവാക്കാൻ വേണ്ടിയിട്ട് പറയും കണ്ട് പറയുകയും അതിന് തയ്യാറായിട്ടുള്ളവരെയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ മുനിസിപ്പാലിറ്റിയിലുള്ളവർക്കും ഈ കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ 2 മുനിസിപ്പാലിറ്റിയിലും 6 പഞ്ചായത്തിലുള്ളവർക്കും അതിൻ്റെ പല ഗുണങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
News bureau, Kochi.